ഒരാളെപ്പോഴാണ് ഓർമ്മിക്കപ്പെടുന്ന ജീവിതം ജീവിക്കുന്നത്? അയാൾ അയാളുടെ ജീവിതം ജീവിക്കുമ്പോഴാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതമാണ് ജീവിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതമാണ് ജീവിക്കേണ്ടത്. ഞാൻ എൻ്റെ ട്രാക്കിലാണ് പോണത്. ഞാൻ അപ്പുറത്തെ ട്രാക്കിലേക്ക് നോക്കണ്ട, ഇപ്പുറത്തെ ട്രാക്കിലേക്ക് നോക്കണ്ട. ഞാൻ എൻ്റെ ട്രാക്കിലൂടെയാണ് പോകേണ്ടത്. ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ വന്നിട്ട് നന്നായി പാട്ട് പാടിയെന്ന് വിചാരിച്ചോളൂ. നല്ലോണം പാട്ട് പാടുമ്പോൾ എനിക്കൊരാഗ്രഹം തോന്നുകയാണ്, എനിക്കൊരു അസൂയ തോന്നുകയാണ്, എന്നെ കൊണ്ട് പാടാൻ പറ്റുന്നില്ലല്ലോ, എന്നെ കൊണ്ട് പാടാൻ പറ്റൂല, കാരണം ഞാൻ പാട്ട് പാടാൻ വേണ്ടി വന്നതല്ല, എൻ്റെ ജോലി വേറെയാണ്, ആ ജോലിയെ ഞാൻ ചെയ്യേണ്ടതുള്ളൂ. മനസ്സിലായോ? ഒരാളെ മീനിങ് എന്ന് പറഞ്ഞാൽ എന്താണടാ? അയാൾ ഈ ലോകത്തേക്ക് വന്നത് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനേ ഈ ലോകത്തേക്ക് വന്നത് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനത് ചെയ്തില്ല എങ്കിൽ ആ കാര്യം ഇവിടെ നടക്കാതെ പോകും. കാരണം വേറൊരാൾ വരൂല. വേറൊരാൾ വരുന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ മിഷന് വേണ്ടി വരുന്നതാണ്. എന്തിനാ നമ്മളെ രണ്ടാളെ ഈശ്വരൻ സൃഷ്ടിച്ച്? നമുക്ക് രണ്ടാൾക്കും ഒരേ കാര്യമാണ് ഈ ലോകത്ത് ചെയ്യാനുള്ളത് എങ്കിൽ നമ്മളെ രണ്ടാൾ വേണ്ടല്ലോ, ഒരാൾ പോരെ. എടാ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. എന്തിനാ ഒരു മനുഷ്യനെ നമ്മൾ ഓർമ്മിക്കുന്നത്? എന്തിനാണ്, എങ്ങനെയാണ് ഒരാൾ ഓർമ്മിക്കപ്പെടുന്നത്? അയാൾ അയാളുടെ ജീവിതം ജീവിച്ചതുകൊണ്ടാണ്. അയാൾ ഓർമ്മിക്കപ്പെടുന്ന വിധം ബാക്കിയായത് കൊണ്ടാണ്. ഓർമ്മിക്കപ്പെടുന്ന മനുഷ്യർ മുഴുവനും മീനിങ് ഫുള്ളായിട്ട് ഈ ലോകത്ത് എക്സിസ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അവർ കുറെ കാലമൊന്നും ജീവിച്ചിട്ടുണ്ടാവില്ല. ക്ലിന്റ് എത്ര കൊല്ലം ജീവിച്ചേ? ആറു വയസ്സ്. സ്വാമി വിവേകാനന്ദന് ഈ ലോകത്തുനിന്ന് പോകുമ്പോ എത്ര വയസ്സെന്നറിയാം നിങ്ങൾക്ക്? ഏ ഫോട്ടോ ഒക്കെ കണ്ടാൽ നമുക്ക് തോന്നും കുറെ വയസ്സുണ്ട്. ചില ഫോട്ടോസ് ഉണ്ട്. മുപ്പത്തൊമ്പത് വയസ്സാണ് മരിക്കുമ്പോൾ. എത്ര വയസ്സാണ്? മുപ്പത്തി ഒമ്പത്. എനിക്കിപ്പോ മുപ്പത്തൊമ്പത് വയസ്സാണ് അല്ലേ? നിങ്ങൾക്ക് മുപ്പത്തൊമ്പതല്ലേ? ഞങ്ങൾ രണ്ടാളും ഒന്നാം ക്ലാസ്സിലൊപ്പം പഠിച്ചാണ് കേട്ടോ. ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പോയില്ലേ? പക്ഷെ ഒന്നാം ക്ലാസ്സിലൊപ്പം പഠിച്ചവരെ നമ്മൾ മറക്കൂലല്ലേ? ഏ എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ നമ്മൾ ഓർമ്മ. ഞങ്ങൾക്കൊരു ലതിക ടീച്ചർ ഉണ്ടായിരുന്നു. ലതിക ടീച്ചറാണ് ആദ്യമായി ക്ലാസ്സിലേക്ക് വന്നത്, ഓർമ്മയില്ലേ? എന്നിട്ട് ആദ്യം പഠിപ്പിച്ച അക്ഷരം ഏതാണെന്നറിയോ? പ എന്നുള്ള അക്ഷരം. പ. ഒരു ബോർഡിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ നീട്ടിയിട്ട് പ പ എന്ന അക്ഷരവും എപ്പോഴും ചിരിക്കുന്ന ലതിക ടീച്ചറും ഈ ആയുസിൽ മറക്കപ്പെടില്ല. അവിടെ ഉണ്ടാവും.
നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു മനുഷ്യനോട് വെറുപ്പുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ വളർച്ചയിൽ നിങ്ങളൊരു തടസ്സം സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. റിജക്ഷൻ. ഗൂഗിൾ ഈ അടുത്ത് പറഞ്ഞിരുന്നു, ഗൂഗിളിന്റെ സ്പേസ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? വെറുപ്പ് പ്രചരിപ്പിക്കാനാണ്. സ്നേഹം പ്രചരിപ്പിക്കാനൊന്നുമല്ല, വെറുപ്പ് പ്രചരിപ്പിക്കാനാണ്. കമൻസ് ആയിട്ടോ പോസ്റ്റായിട്ടോ ഷെയറിങ് ഷെയർ ഷെയറായിട്ടോ എന്തെങ്കിലുമായിട്ട് ആളുകൾ വെറുപ്പാണ് പ്രചരിപ്പിക്കുന്നതെന്ന്. ഈ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നെന്നറിയാം? ആ മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും ഇൻക്ലൂസീവായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. ശിഹാബ് തങ്ങൾ ഈ ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ്, അക്കമഡേറ്റ് ചെയ്യാന്നുള്ള മനുഷ്യന്മാരെ മനുഷ്യന്മാരെ അക്കമഡേറ്റ് ചെയ്യാന്നുള്ളതാടാ. മനുഷ്യനെ ജഡ്ജ് ചെയ്യാൻ പോണ്ട. മദർ തെരേസ പറയുന്നുണ്ട്, if you judge people you have no time to love them. നിങ്ങൾ മനുഷ്യന്മാരെ ജഡ്ജ് ചെയ്യാൻ നിന്നാലേ നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കാൻ സമയം ഉണ്ടാവില്ല, ഉണ്ടാകൂല. അയാൾ ഇങ്ങനെ ഇയാൾ അങ്ങനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്നാൽ നമുക്ക് അനുകൂലമായൊരു മനുഷ്യനെയും കണ്ടെത്തൂല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ പോരുത്. If you judge people you have no time to love them. ഞാൻ നിങ്ങൾക്കൊരു സംഭവം പറഞ്ഞുതരാം. ഈ രണ്ടാം ലോക മഹായുദ്ധം നടന്നില്ലേ, അതിലൊരുപാട് ആളുകൾ കൊല്ലപ്പെട്ടില്ലേ? അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആളുകളെ കുറ്റവിചാരണയ്ക്ക് വിധേയമാക്കി. നാസികളിൽ അധികം ആളുകളും ആത്മഹത്യ ചെയ്യുക ചെയ്തേ കുറ്റബോധം കൊണ്ട്. കുറച്ചാൾക്കാർ ബാക്കിയായി. ഏ അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ചെയ്ത കുറ്റം എന്താണെന്നറിയാം നിങ്ങള്? അവര് നാസികളിൽപ്പെട്ട ഒരു പട്ടാളക്കാരന്റെ ഭാര്യയാ. ഉം? അവരൊരു ദിവസം വൈകുന്നേരം മക്കൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വന്ന് വാതിലിൽ മുട്ടി. വാതിൽ തുറന്നു നോക്കിയപ്പോഴേ മൂന്ന് ചെറിയ കുട്ടികളാണ്, അവരുടെ മക്കളുടെ അതേ പ്രായമുള്ള മൂന്ന് കുട്ടികൾ. അപ്പൊ അവര് വിളിച്ചിട്ട് ആ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്, ആ കുട്ടികൾ ജൂതന്മാരാ, ജൂത കുട്ടികളാ. ജൂതന്മാരെ കൊണ്ടുപോകുന്ന ഒരു ബസ്സിൽ നിന്ന് ചാടിയിട്ട് രക്ഷപ്പെട്ട മൂന്ന് കുട്ടികളാണ്. ഈ മൂന്ന് കുട്ടികൾക്ക് ഈ അമ്മ ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. ആ അമ്മയുടെ കുട്ടികൾ ഉറങ്ങിയതുപോലെ ഈ കുട്ടികൾ ഉറങ്ങിപ്പോയി. ഈ അമ്മയില്ലേ ഭർത്താവിനെ കുറേ സമയം കാത്തിരുന്ന്, ഭർത്താവ് വരുന്നില്ല. അപ്പൊ എന്താ ചെയ്തതെന്നറിയോ? ഈ മൂന്ന് കുട്ടികളില്ലേ, ഈ വന്ന കുട്ടികൾ, ഈ വന്ന മൂന്ന് കുട്ടികളെയും വിളിച്ചുണർത്തിയിട്ട് വീടിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊന്നു. ഇതാണ് ചെയ്ത കുറ്റം. ഇത് കേട്ടപ്പോഴേ ജഡ്ജി ഈ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അല്ല, ഭക്ഷണം കൊടുത്ത കൈകൾ കൊണ്ട് തോക്ക് പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോ ആ കുട്ടികളൊന്നും പറഞ്ഞില്ലേ?
അപ്പൊ ഈ സ്ത്രീ എന്താ പറഞ്ഞതെന്നറിയാം? അവരുടെ പേര് നിങ്ങൾ ഓർമ്മിച്ചു വെക്കണം. അവരുടെ പേര് ഏണാ പട്രി എന്നാണ്. ഏണാ പട്രി. അവരെന്താ പറഞ്ഞതെന്നറിയാം? ഭക്ഷണം കൊടുത്ത കൈകൾ കൊണ്ട് തോക്ക് ചൂണ്ടി നിൽക്കുന്നത് കണ്ടപ്പോ ആ കുട്ടികൾ ചെറുതായി ഒന്ന് കരഞ്ഞു. ജൂതന്മാരായ കുട്ടികള് ഈ ലോകത്ത് ജീവിക്കേണ്ടവരല്ല എന്ന് ഏണാപട്രി എന്ന വീട്ടമ്മയ്ക്ക് എങ്ങനെയാണ് തോന്നിയത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, വെറുപ്പ്. വെറുപ്പ് കേട്ട് കേട്ട് കേട്ട്, വെറുപ്പ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, വെറുപ്പ് വായിച്ച് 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 അവരുടെ ഉള്ളില് അവര് തന്നെ തീരുമാനിക്കുകയാണ്, ഞാനല്ലാത്ത മനുഷ്യര്, എൻ്റെ കൂട്ടത്തിലല്ലാത്ത മനുഷ്യര് ഈ ലോകത്ത് ജീവിക്കാൻ പോലും അർഹതയില്ലാത്ത മനുഷ്യന്മാരാണ്. ഇതാണ് വെറുപ്പിന്റെ പ്രശ്നം. നിങ്ങൾ കാണേണ്ട ഒരു സിനിമയുണ്ട്, ഫിറാഖ് എന്നാണ് സിനിമയുടെ പേര്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഹിന്ദിയിലുള്ളൊരു സിനിമയാണ്. ഒരു ലേഡി സംവിധായികയാണ് അവർ. നവാസുദ്ദീൻ സിദ്ദീഖൊക്കെ അഭിനയിച്ചിട്ടുള്ള കഥാപാ സിനിമയാണ്. അതിൽ ഒരു നാട്, നല്ല സൗഹൃദത്തിൽ കഴിയുന്നൊരു നാടാ. അവിടെ ഒരു കലാപം ഉണ്ടാവുക. ഒരു സമൂഹത്തെ വേറെ ഒരു സമൂഹവും പോലീസും ഒക്കെ വേട്ടയാടുക. അങ്ങനെ ആ വേട്ടയാടപ്പെടുന്ന സമൂഹത്തിൽ നിന്ന് ഒരാള് മകനെയും പിടിച്ച് ഓടുകയാണ്. ഓടി ഓടി എല്ലാവരുടെ കണ്ണിൽ നിന്നും അയാൾ രക്ഷപ്പെട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ ഇങ്ങനെ പതുങ്ങി നിൽക്കുമ്പോഴേ അയാളുടെ തലയിലേക്ക് വരുന്നത് ഒരു അമ്മിക്കല്ലാണ്. ഏ ആ അമ്മിക്കല്ലിട്ടത് ആരാന്നറിയോ? അയാളുടെ പഴയ പഴയ അയൽക്കാരനായിരുന്നു. പഴയ അയൽക്കാരൻ. ആഘോഷങ്ങളിൽ ഒരുമിച്ച് കഴിഞ്ഞ ആളുകളാ, സങ്കടത്തിലും സന്തോഷത്തിലും ഒരുമിച്ച് കഴിഞ്ഞ ആളുകളാ. ആ പഴയ അയൽക്കാരൻ ഇപ്പൊ വിചാരിക്കുകയാണ്, ആ താഴെ നിൽക്കുന്ന അച്ഛനും മകനും ഈ ലോകത്ത് ജീവിക്കേണ്ടവരല്ല. അങ്ങനെ അമ്മിക്കല്ല് തലയിൽ കൊണ്ട് എട്ട് വയസ്സുകാരനായ മകന്റെ മുന്നിൽ വെച്ച് ആ അച്ഛൻ പിടഞ്ഞു മരിക്കുന്നുണ്ട് ആ സിനിമയിൽ. എന്തിനാ നമ്മൾ ഈ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? എന്തിനാ പറയണേ? എന്തിനാ പറയുന്നത്? ലോകത്തെല്ലാത്തിനും ഇനി യന്ത്രങ്ങൾ വരൂടാ. എല്ലാ പരിപാടികൾക്കും യന്ത്രങ്ങൾ വരും. യന്ത്രം നിയന്ത്രിക്കുന്ന പരിപാടി മാത്രമേ ഇനി മനുഷ്യന്മാർക്ക് ഉണ്ടാവുള്ളൂ. എല്ലാത്തിനും യന്ത്രങ്ങൾ വരും കേട്ടോ. പക്ഷെ ഒരേ ഒരു കാര്യത്തിന് യന്ത്രങ്ങൾ ഉണ്ടാവില്ല. അത് ഈ സ്നേഹവും കരുണയും ദയയും വാത്സല്യവും ഒക്കെയാണ്. അത് യന്ത്രങ്ങളെ കൊണ്ട് തരാൻ പറ്റുന്നതല്ല, അത് നമ്മളെ മനുഷ്യന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാ. അതുകൊണ്ട് നമുക്ക് ഈ മനുഷ്യന്മാർക്ക് ആകെ കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം ഇതുള്ളടാ, ഓർമ്മിക്കപ്പെടുന്ന വിധം മനുഷ്യരുടെ ഉള്ളിൽ ജീവിക്കുക എന്നുള്ള. നിങ്ങൾ ഈ ക്യാമ്പസിൽ എത്ര കാലം ഉണ്ടാവുക? ഒരു മൂന്നോ നാലോ കൊല്ലം ഉണ്ടാവും.
ആദ്യമായി വരുമ്പോഴും അവസാനമായി തിരിച്ചു പോകുമ്പോഴും മനസ്സ് സങ്കടപ്പെടുന്നൊരു സ്ഥലമാണ് ക്യാമ്പസ് എന്ന് പറയുന്നത്, അല്ലേ? ആദ്യമായി വരുമ്പോൾ നമുക്കൊരു പരിചയമില്ലാത്ത സ്ഥലമായിരിക്കും. അവസാനമായിട്ട് പോകുമ്പോഴോ ഇവിടുത്തെ മണൽത്തരിയോട് പോലും നമുക്ക് പരിചയമുണ്ടാവും. ഈ ക്യാമ്പസ് നിങ്ങൾ പോവും. കുറേ കാലം കഴിഞ്ഞ് ഈ റോട്ടിലൂടെ നിങ്ങളിങ്ങനെ പോകുമ്പോഴേ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യക്കോ ഒക്കെ നിങ്ങളിങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ഇവിടെയായിരുന്നു അന്ന് ഞാൻ പഠിച്ച കോളേജ് എന്ന്. അന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളുടെ കൂടെ പഠിച്ച അറുപത് ആളുകളും എഴുപത് ആളുകളും ഈ ക്യാമ്പസിലുള്ള ആയിരത്തി ഇരുന്നൂറ് ആളുകളും ഓർമ്മിക്കപ്പെടൂല. പക്ഷെ ചില മുഖങ്ങൾ ഓർമ്മിക്കപ്പെടും. ശരീരത്തെ തൊട്ടവരാവണമെന്നില്ല, അത് ആത്മാവിനെ തൊട്ട മനുഷ്യന്മാരായിരിക്കും. നമ്മളോട് കുറേ വർത്തമാനം പറഞ്ഞ മനുഷ്യന്മാരാകണമെന്നില്ല, അത് നമ്മൾ വർത്തമാനം പറഞ്ഞ സമയത്ത് നല്ലോണം കേട്ടിരുന്ന മനുഷ്യന്മാരായിരിക്കും അത്. നമ്മൾ തളർന്നിരുന്ന സമയത്ത് നമ്മളെ ഇങ്ങനെ തൊട്ട മനുഷ്യരായിരിക്കും അത്. നമ്മൾ ഒരു ഒരു വിദ്യാർത്ഥി എല്ലാ പഠനവും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്ക് എത്ര മാഷന്മാരെയും ടീച്ചർമാരെയും കാണുന്നുണ്ട് അല്ലേ? എത്ര മാഷന്മാരെയും ടീച്ചർമാരെയും കാണുന്നുണ്ട്. എന്നാൽ കുറേ കാലം കഴിഞ്ഞിട്ട് ഏ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മാഷെ അല്ലെങ്കിൽ ഏറ്റവും നല്ല ടീച്ചറെ ഒക്കെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് എത്ര ആൾ വരും? ഒന്നോ രണ്ടോ ആളൊക്കെ വരുള്ളൂ.